Hello guys, ClickOn UbaidVlogs-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇരിട്ടിയിലാണ്. ഇരിട്ടിയിൽ ബിൽഡിക്കറിൻ്റെ ഒരു പുതിയ സംരംഭമായ ഈ സിറ്റിയുടെ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ വരുന്നതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഓഫറുകളാണ് കേട്ടോ. പിന്നെ ഓഫറിന് പുറമെ ഒന്ന് രണ്ട് പ്രത്യേക സംഭവങ്ങൾ മറ്റുള്ള ഒരു ഷോപ്പിലും കാണാത്ത ഒരു പ്രത്യേകത നമ്മൾ ഈ ബിൽഡക്കറിൻ്റെ ഈ സിറ്റിയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് കേട്ടോ. നമ്മൾ ഈ പാട്ട, പാത്രം, ചെമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ലോണിൽ സാധനം മേടിക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു പാട്ട പോലും നമുക്ക് EMIയിൽ വാങ്ങാൻ വേണ്ടി പറ്റും. അതെങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ കേട്ടിട്ട് നെട്ടേണ്ട കേസ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഈ സിറ്റിയിൽ കിട്ടണ ഏത് പ്രൊഡക്റ്റ്, അത് ഈ പാട്ടയായാലും ശരി, ഈ പുറകിൽ കിടക്കുന്ന ഈ ചൂലായാലും ശരി, നമുക്കത് ലോണിൽ വാങ്ങാം കേട്ടോ.
അപ്പോൾ നമ്മൾ BD electronic ഷോപ്പിൻ്റെ ഉൾവശത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഇവിടെ പിന്നെ പുതുതായിട്ട് ഒരുപാട് സംഭവങ്ങൾ വരാനുണ്ട്. ഒരു IT cell, നമ്മൾ mobile, computer gadgets, mobile gadgets ഒക്കെ വെക്കണ കിടിലൻ ഷോപ്പ്. അതുപോലെ കിടിലൻ ഒരു ടോയ്സ് ഷോപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കിടിലൻ ഫുഡ് കോർട്ട്, നല്ല കിടിലൻ എന്ന് പറഞ്ഞാൽ നല്ല ഇൻ്റർനാഷണൽ സെറ്റപ്പിലുള്ള ഒരു കിടിലൻ ഫുഡ് കോർട്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വർഷ അവസാനത്തോടു കൂടി ഇതെല്ലാം ഇവിടെ പ്രവർത്തന സജ്ജമാവുമെന്നാണ് നമ്മളെ BDയുടെ മാനേജ്മെൻറ്റ് അറിയിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഓഫറുകളുണ്ട്. കിടിലൻ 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 വെറൈറ്റി വെറൈറ്റി ഓഫറുകളാണ് കേട്ടോ നിരന്ന് കിടക്കുന്നത്. ഈ ഓഫറുകളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ 5000 രൂപയ്ക്ക് സാധനം വാങ്ങി 1000 റുപ്യക്ക് 2000 റുപ്യൻ്റെ കുക്കർ തരാം, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പറയുന്ന offer റേറ്റിൽ ഈ സാധനം കിട്ടും. അതിന് വേറൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
അപ്പോൾ ഈ സിറ്റിയുടെ ഒരു പ്രത്യേക offer എന്താണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. നമ്മൾ വാട്സാപ്പിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് സേവ് ചെയ്യുക, ജസ്റ്റ് ഒരു ഹായ് വിടുക. ഹായ് വിട്ട് കഴിഞ്ഞാൽ ഈ മാസം 30-ാം തീയതി വരെയുള്ളൊരു ഓഫറാണ്. ഈ ഓഫറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 4999 രൂപ കിഡിലൻ ഗിഫ്റ്റ് നമ്മൾ ഇവർക്കിത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഇവരെ എല്ലാവിധ ഓഫറുകളും നമുക്ക് വാട്സപ്പായിട്ട് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആയിട്ട് കിട്ടണതാണ്. കാരണം ഓഫറുകൾ ഒരുപാടുണ്ട്. ഇതിപ്പോൾ ഓണം സെയിൽ ചെയ്യുന്ന Deepavali sale, Deepavali sale ചെയ്യുന്ന ക്രിസ്മസ് സെയിൽ, സെയിലുകൾ ഇങ്ങനെ തീരാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് കയറി വരുമ്പോൾ നമ്മളത് ആ ഡിന്നർ സെറ്റിങ്ങിന്, അതായത് ഡൈനിങ് സെറ്റിൻ്റെ ഓഫറുകളാണ് കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണുന്നത്. 50% ഓഫറാണ് കേട്ടോ. കിടിലൻ സാധനം, അത് നോൾട്ടയുടെ സാധനമാണ്. 1875 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 3660 രൂപ MRP ഉള്ള സാധനമാണ്. അതുപോലെ തൊട്ടടുത്ത് തന്നെ സെല്ലോൻ്റെ 29 പീസിൻ്റെ സാധനമുണ്ട്. അതിൻ്റെ റേറ്റ് പറയുന്നത് 3199 റേറ്റ്. നമ്മൾ offer റേറ്റ് പറയുന്നത് 1799. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അത് അടുത്ത ബ്രാൻഡായ ലോപ്പോളൻ്റെ സാധനമുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 1399 രൂപയാണ് കേട്ടോ റേറ്റ്. അതുപോലെ തൊട്ടിപ്പുറത്തേക്ക് വരുവാണെങ്കിൽ സെല്ലോൻ്റെ ആണ്, അത് 55% offer. ഇതാണ് ബിഗ്ഗസ്റ്റ് നമ്മളെ ഈ ഒരു ഡൈനിങ് സെറ്റിൽ വരുന്ന ഓഫറിലേക്ക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 300 രൂപ കേട്ടോ. 1299 രൂപ കണ്ടോ. 23 പീസുള്ള സെറ്റാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ട് ആ നോൾട്ടൻ്റെ വേറൊരു മോഡല് 3060 രൂപയുടെ MRP വരുന്ന സാധനം നമ്മൾ offer റേറ്റ് കണ്ടോ 1520 രൂപയുള്ളൂ കേട്ടോ. ഇവിടെ മുതൽ അങ്ങോട്ട് കിച്ചണിലേക്കുള്ള കലവറ തുറക്കാണ് കേട്ടോ. കണ്ടോ, കുറേ ഐറ്റംസ്, പല പല A to Z items ഇതാ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഇത് കണ്ടോ, എല്ലാവിധ അഴിച്ചു വാരി പാത്രങ്ങൾ. നമ്മളൊരു ഷോപ്പിങ്ങിന്, അതായത് ഒരു പുതിയ വീട്ടിൽ കൂടുതലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, അതിപ്പോൾ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന ബ്രഷ് ആണെങ്കിലും വീട്ടിലിരിക്കുന്ന അരിപ്പയായാലും കത്തിയായാലും, അതുപോലെ തന്നെ കണ്ടോ ഇതുപോലുള്ള മോപ്പ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ചൂല്, അതുപോലെ ചിരവ, അങ്ങനെയുള്ള A to Z സാധനങ്ങൾ നമുക്ക് ഇവിടുത്തെ ഒരൊറ്റ പർച്ചേസിൽ നമുക്ക് ഈ സിറ്റിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, അപ്പച്ചട്ടിയുടെ ഓഫറുണ്ടോ ഗൈസ്? ഗ്രീൻ ഷെഫിൻ്റെ ബ്രാൻഡഡ് പ്രോഡക്റ്റാണ്. 799 റുപ്യ MRP വരുന്ന സാധനത്തിൻ്റെ റേറ്റ് 329 രൂപയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല കട്ടിയുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ അടുത്തൊരാൾ കിടക്കുന്നുണ്ട്. കെൽഹോം എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. ഇതും അത്യാവശ്യം കട്ടിയുള്ള ബ്രാൻഡ് തന്നെയാണ്. 799 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതിൻ്റെ offer റേറ്റ് വരുന്നത് ഈ 299, അതായത് 299 രൂപയുടെ സാധനമാണ് കേട്ടോ. ഇൻബെക്സിൻ്റെ നമ്മളെ ബിരിയാണി പോട്ടാണ് കേട്ടോ. 8 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട് 4060 രൂപ. offer റേറ്റ് പറയുന്നത് 1999 കേട്ടോ. അതുപോലെ 10 ലിറ്ററിൻ്റെ സാധനം കേട്ടോ, 4890 രൂപ MRP ഉള്ളതാണ്. offer റേറ്റ് പറയുന്നത് കണ്ടോ 2399 രൂപ കേട്ടോ. അതുപോലെ തൊട്ട് പുറകിൽ മറ്റ് എവിടെയും കിട്ടാത്തൊരു കില്ലർ ഓഫറായിട്ട് കൊടുത്തൊരു സാധനമാണ് കേട്ടോ നമ്മളെ ഇൻഡക്ഷൻ കുക്കർ. ഇതിൻ്റെ കരണ്ട് കുറച്ച് ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ. 2995 രൂപ റേറ്റുള്ള സാധനമാണ്. കൊടുക്കുന്ന റേറ്റാണ് പറഞ്ഞത് 1199. അതുപോലെ തൊട്ട് അതിൻ്റെ പുറകിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളെ പത്തിരി തവയാണ് കേട്ടോ. ഇൻബെക്സിൻ്റെ പത്തിരി തവയാണ് വരുന്നത്. നല്ല നല്ല സൈസ്, നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. 2425 രൂപ MRP ഉള്ള സാധനമാണ്. ഇതിൻ്റെ വില എത്രയാണെന്ന് വെച്ചാൽ വെറും 999 രൂപ കേട്ടോ. നല്ലതാ, നല്ല ക്വാളിറ്റിയുള്ള നല്ല കട്ടിയുള്ള പത്തിരി തവയാണ് കേട്ടോ. അതുപോലെ ഇൻബെക്സിൻ്റെ നമ്മളൊരു കുക്കിംഗ് സെറ്റാണ് കേട്ടോ. ഒരു തവ വരുന്നുണ്ട്, അതുപോലെ ഒരു ഫ്രൈ പാൻ വരുന്നുണ്ട്, അതുപോലെ ഒരു കറി പാൻ വരുന്നുണ്ട്. മൂന്നും കൂടിയുള്ള offer എന്ന് പറഞ്ഞാൽ MRP പറയുന്നത് 3345 രൂപയാണ്. അതുപോലെ ഇവരെ സ്പെഷ്യൽ offer എന്ന് പറയുന്നത് 1199 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കിട്ടില്ല സാധനമാണ്, ഇംപെക്സിൻ്റെ ബ്രാൻഡ് സാധനമാണ്. അതുപോലെ 24 സെൻറ്റിമീറ്റർ കടായിയാണ് കേട്ടോ. വെറും 600 രൂപയുടെ 3 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അത് ബ്ലൂബെറീസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സാധനമാണ്. അത് നല്ല സ്റ്റീൽ കോട്ടിങ്ങും കാര്യങ്ങളുണ്ട്. നമ്മൾ തൊട്ട് പുറകിലായിട്ടാണ് ആ ഇൻബെക്സിൻ്റെ അത് 3 ലിറ്ററിൻ്റെ 5 വർഷം വാറണ്ടി ഉള്ള സാധനമാണ് കേട്ടോ. ഇംപെക്സിൻ്റെ റേറ്റ് പറയുന്നത് 699. അതുപോലെ തന്നെ പീജിയൻ്റെ സാധനമാണ് കേട്ടോ. സെയിം 3 ലിറ്ററിൻ്റെ കുക്കറാണ്. offer റേറ്റ് പറയുന്നത് 649 രൂപ കേട്ടോ.
അതുപോലെ തന്നെ 5 ലിറ്ററിൻ്റെ ഇമ്പെക്സിൻ്റെ കുക്കറുണ്ട്. 5 ലിറ്ററിൻ്റെ സ്റ്റീൽ കോട്ടിംഗ് ഉള്ള ഇമ്പെക്സിൻ്റെ കുക്കറിൻ്റെ റേറ്റ് പറയുന്നത് 899 കേട്ടോ. അതുപോലെ തന്നെ 5 ലിറ്ററിൻ്റെ ബ്ലൂബെറീസിൻ്റെ 2010 രൂപ MRP റേറ്റുള്ള സാധനത്തിൻ്റെ വില 749 രൂപയാണ് കേട്ടോ. ഇതാണ് നമ്മളെ കുക്കർ കേട്ടോ. കാസറോൾ ഉണ്ട് ഗൈസ്. കാസറോളാണോ അതോ നമ്മൾ എന്താ പറയുക എന്തെങ്കിലും ഷോപ്പീസ് വെച്ചാണെന്ന് തോന്നുന്നു. അപ്പോൾ ലേഡീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് കാസറോൾ മോഡലായിട്ടുള്ളത്. റേറ്റാണ് കേട്ടോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് റേറ്റ്. വെറും 590 രൂപ മാത്രം കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. offer റേറ്റ് വന്ന് വെറും 590. കളേഴ്സ് ഉണ്ടോ, ഗ്രീൻ ഉണ്ട്, അതുപോലെ പല പല കളേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ കാസറോൾ നമ്മൾ സാധാ ടൈപ്പിൽ കാണുന്ന കാസറോൾ ഉണ്ടോ, നല്ല അടിപൊളി സാധനങ്ങൾ 490 രൂപ മുതലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മൂന്നെണ്ണം നമ്മൾ ഓൺലൈനിലൊക്കെ കാണുന്ന സംഭവങ്ങളാണ്. മൂന്നെണ്ണമുള്ള സെറ്റ് കണ്ടോ, ഇതേപോലത്തെ മൂന്നെണ്ണം വരുന്ന സെറ്റ്. ഇതിൻ്റെ റേറ്റ് പറയുന്നത് 799 രൂപ മാത്രമാണ്. നമ്മൾ പണ്ട് വീട്ടുകളിൽ ഉപയോഗിക്കുന്ന സ്റ്റീൽ ടൈപ്പ് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. 500 600 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത് 1200 1500 വരെയുള്ള ഒരു വിവിധ തരം ബ്രാൻഡുകളുടെ നല്ല ക്വാളിറ്റിയുള്ള വാറണ്ടിയുള്ള പീസുകൾ ഉണ്ട് കേട്ടോ. 1390 രൂപയുടെ സാധനം കേട്ടോ, offer റേറ്റാണ്. 1390 രൂപക്ക് 3 പീസ് കാസറോൾ. ഇത് നമ്മുടെ മുമ്പിൽ കണ്ട offer വെച്ച് 23 പീസിൻ്റെ സാധനമാണ് കേട്ടോ. 1399 രൂപയുടെ കേട്ടോ സാധനം കണ്ടോ. സെല്ലോൻ്റെ ബ്രാൻഡാണ്, മൈക്രോവേവ് സേഫാണ്, അതുപോലെ സ്ക്രാച്ച് പ്രൂഫാണ്, 100% വെജിറ്റേറിയൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അടിപൊളി സാധനം കേട്ടോ. സെല്ലോയുടെ ബ്രാൻഡാണ് കേട്ടോ. സെല്ലോയുടെ 23 പീസിൻ്റെ ബോക്സാണ്. അതുപോലെ ആ റേറ്റ് കുറഞ്ഞ ആളുകൾക്ക് വേണ്ടി 20% ഓഫറിൽ 925 രൂപയുടെ 12 പീസ് സെറ്റ്. ഇതും മൈക്രോവേവ് സേഫാണ്, സ്ക്രാച്ച് പ്രൂഫാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ഡിസൈനാണ്, ഒരേ ഡിസൈൻ തന്നെയാണ് കേട്ടോ എല്ലാത്തിലും കൊടുത്തത്. അപ്പോൾ ഇതുണ്ടോ നമ്മൾ സിംഗിൾ സിംഗിളായിട്ട് കൊടുക്കാനുള്ള വെറൈറ്റി, നല്ല കാണാൻ സ്റ്റൈലുള്ള 30 രൂപ മുതൽ വിലയുള്ള പ്ലേറ്റുകളാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല നല്ല ഡിസ്പ്ലേ സീറ്റ് സാധനങ്ങളാണ് കണ്ടോ. നമ്മളെ കറിക്കൊക്കെ കൊടുക്കുന്ന കിടിലൻ സാധനമാണ്. നല്ല എന്താ പറയുക, നല്ല നല്ല ഷേപ്പിലുള്ള സാധനങ്ങൾ, ഓവലായാലും റൗണ്ട് ആയാലും സ്ക്വയർ ആയാലും ചെറുത് വലുത് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം വീട്ടിലേക്കുള്ള എല്ലാ സൈസിലുള്ള സ്റ്റീൽ പാത്രങ്ങൾ അത് നോക്കി നമ്മളെ ടിപ്പി വരുന്നുണ്ട്, നമ്മളെ പുട്ടുപാത്രങ്ങൾ, അതുപോലെ ജഗ്ഗുകൾ, ചായപാത്രങ്ങൾ, അടിയിൽ വെക്കുന്ന ഫുഡ് സെർവ് ചെയ്യാനുള്ള സാധനങ്ങൾ, പാത്രങ്ങൾ സ്റ്റോർ ചെയ്യാനുള്ളത്, എണ്ണ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാനുള്ളത്, ഇതുണ്ടോ ഇതുപോലുള്ള വെളിച്ചെണ്ണ ഓയിൽസൊക്കെ ഉപയോഗിക്കുന്ന A to Z സാധനങ്ങൾ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും നമ്മൾ ഈ ഷോപ്പിൽ കിട്ടും കേട്ടോ. അതും മാന്യമായ റേറ്റിൽ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ടോടുകൂടി. നമ്മളെ വെറൈറ്റി വെറൈറ്റി സൈസ് കുക്കറുകളുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മളെ എന്താ പറയുക നല്ല ഹെവി സെറ്റപ്പ്, ഹെവി ലുക്കിലുള്ള കുക്കറുകളാണ് കേട്ടോ. ശരിക്കും കുക്കറുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 699 രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ നമ്മളെ കിച്ചണിലേക്ക് നമ്മൾ സ്റ്റോറേജിന് യൂസ് ചെയ്യുന്ന എല്ലാ സൈസ് പാത്രങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. 35 രൂപ മുതലാണ് കേട്ടോ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കോമ്പോനുള്ള റേറ്റാണ്, സിംഗിൾ അല്ല. അപ്പോൾ നമ്മൾ ഇനി കണ്ടോ മിക്സികളുടെ ഒരു മായാലോകം കേട്ടോ. പ്രീതി, ഹാവൽസ്, അതുപോലെ വണ്ടർ ഷെഫ്, ഹാവൽസ്, ഇതുണ്ട് എല്ലാത്തിൻ്റെ മുകളിൽ ഓഫറുണ്ട്. ഒരു സാധനത്തിന് മുകളിൽ offer ഇല്ലാത്ത offer നിങ്ങൾക്ക് ചോദിച്ച് മേടിക്കാം. അതാണ് ഇതൊരു സ്പെഷ്യലായിട്ടാണ് ഹാവൽസിൻ്റെ ജ്യൂസർ. ഇതിൻ്റെ MRP rate പറയുന്നത് 4195 ആണെങ്കിലും ഇവർ കൊടുക്കുന്ന റേറ്റ് 2999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് 500 വാട്ട്സിൻ്റെ കിടിലൻ മിക്സി. അതുപോലെ തന്നെ ഹാവൽസ് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം ബ്രാൻഡായ സുജാതയുടെ വെറൈറ്റി കളക്ഷൻസ് ദാ ഇവിടം വരെ കിടക്കാണ് കേട്ടോ. സുജാതയിൽ വരുന്ന മറ്റൊരാൾക്കും കൊടുക്കാൻ പറ്റാത്ത ഒരു ഓഫറാണ് ഇത് കേട്ടോ. 5199 റുപ്യക്ക് നമ്മുടെ ജ്യൂസർ ഇവർ കൊടുക്കുന്നുണ്ട്. അത് മറ്റെങ്ങും കിട്ടില്ല. MRP rate 6498 ആണ്. അതുപോലെ നമ്മളെ ECTയുടെ സ്പെഷ്യൽ റേറ്റാണ് 5199 കേട്ടോ. അപ്പോൾ ഇതാണോ, ഇതാണ് നമ്മൾ അടുത്ത ഐറ്റം. ഇവിടത്തേതാ നല്ല PGൻ്റെ കിടിലം മിക്സിയാണ്. 2 ഇയർ വാറണ്ടിയുള്ള 550 വാട്ട്സ് ഉള്ള സാധനം കേട്ടോ. MRP rate പറയുന്നത് 3325 രൂപയാണ്. പക്ഷേ ഇവരെ കില്ലിംഗ് offer എന്ന് പറയുന്നത് 1599 രൂപ മാത്രം കേട്ടോ. അതുപോലെ തന്നെ ദാ താഴെ സെക്ഷൻ കാണാം. മിക്സിക്കായിട്ട് ദാ നല്ലൊരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. പ്രീതി ഇതാ നമ്മളെ ബ്ലൂ ലീഫ് വരുന്നുണ്ട്, നമ്മളെ പണാസോണിക്കിൻ്റെ നമ്മളെ ഗൾഫിലൊക്കെ കാണുന്ന പോലത്തെ സിസ്റ്റം. അതുപോലെ തന്നെ ഇതാ നമ്മളെ ഫുഡ് പ്രോസസ്സർ കേട്ടോ, പ്രീതിയുടെ ഫുഡ് പ്രോസസ്സർ റേറ്റുകളുണ്ട്.
ഉണ്ട്.
എല്ലാ സാധനത്തിൻ്റെ മുകളിൽ ഓഫറുണ്ട്. offer ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ കേട്ടോ PGൻ്റെ കെറ്റിലാണ് കേട്ടോ. സ്പെഷ്യൽ റേറ്റ് offer റേറ്റ് വരുന്നത് 549 രൂപക്കാണ് കേട്ടോ ഈ സാധനം ഇവർ offer ഇട്ടേക്കുന്നത്. നല്ല കിടിലൻ സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ തൊട്ട് താഴെ തന്നെ കാണാം നമ്മളിപ്പം യാത്രകൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ അല്ലെങ്കിൽ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ നോൾട്ട ബ്രാൻഡിൻ്റെ സിംഗിൾ അടുപ്പാണ് കേട്ടോ. offer റേറ്റ് വരുന്നത് 1900 രൂപ കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. എല്ലാ ബ്രാൻഡും ഉണ്ട്. ഒരുവിധം നമ്മളെ കേരളത്തിൽ കിട്ടുന്ന എല്ലാവിധ ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനത്തും നിങ്ങൾ ജസ്റ്റ് കാർഡ് നോക്കിയാൽ മനസ്സിലാവും. 35, 55, 65, 75 അങ്ങനെ എല്ലാവിധ സാധനങ്ങൾക്കും ഓഫറുണ്ട്.
1000.
699 രൂപയാണ് 2 ബർണർ ഗ്യാസ് സ്റ്റൗ നമുക്ക് ഇവിടെ അവൈലബിൾ സ്റ്റാർട്ടിങ് ഉള്ളത്. ഈ ഒരു സാധനം കണ്ടോ, 3 ബർണർ PGൻ്റെ ബ്രാൻഡഡ് സാധനമാണ്. 6499 രൂപ റേറ്റുള്ള സാധനമാണ് ഇത്. ഇവിടുത്തെ offer റേറ്റ് എന്ന് പറയുന്നത് 2900 രൂപ മാത്രമാണ് കേട്ടോ. അതായത് 50% ഡിസ്കൗണ്ടിലാണ് ഈ സാധനം കൊടുക്കുന്നത്. ഇതിൻ്റെ MRP ഇതാ കമ്പനി അടിച്ച MRP ആണ് ഈ കാണുന്നത്. ഇതൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. നോൾട്ടയുടെ നമ്മളെ വൈറ്റ് ഗ്ലാസ്സിൽ വരുന്ന ഒരു ബലൂണിൻ്റെ ഒക്കെ പിക്ചറായിട്ട് വരുന്ന സാധനമാണ്. അങ്ങനെ ഒരു എന്താ പറയുക, നമ്മളെ ഇപ്പോഴത്തെ ഒരു പുതിയ മോഡുലാർ കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. 5100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഇത് കണ്ടോ, നമ്മളെ കുക്കിംഗ് റേഞ്ചാണ് കേട്ടോ. നമ്മളെ വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടിരിക്കുന്ന സാധനമാണ്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മളെ നാട്ടിലേക്കും വന്നു തുടങ്ങി.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫോർ ബർണർ അടുപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഇൻബിൽട്ട് ഓവൺ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പ് പറയുന്നത്. ഇത് ഫാബർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. 69,990 MRP വരുന്ന സാധനത്തിൻ്റെ റേറ്റ് 60,950 കേട്ടോ. ഇവിടെ മുതൽ നമ്മളെ home kitchen chimney, electric chimney എന്നൊക്കെ പറയുന്ന സംഭവമാണ്. വിവിധ തരം ബ്രാൻഡുകളുടെ സാധനങ്ങൾ ഏകദേശം ഒരു 8,000 രൂപ മുതൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
കഴിഞ്ഞ ഓണം ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നതാണെങ്കിൽ ഈ ഒട്ടുമിക്ക ഈ മലയോര മേഖലയിലെ ജനങ്ങൾ കൂടുതലും ആശ്രയിച്ച മറ്റു പട്ടണങ്ങളിൽ പോയിട്ട് വാങ്ങിക്കുന്ന ഒരു ഇതാണ് ഞങ്ങൾ കണ്ടുവന്നത്. പക്ഷേ ഈ തവണ ഞങ്ങൾക്ക് ഒരു അതിൻ്റെ അകത്തുള്ള ഒരു 75%-ഓളം കസ്റ്റമേഴ്സിനെ ഞങ്ങൾക്ക് ഈ സിറ്റിയിൽ ഞങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
ഓക്കെ
അതേപോലെ ബെസ്റ്റ് റേറ്റ്, അവിടെ കിട്ടുന്ന അതേ റേറ്റ് ഫോണിലൂടെ സംസാരിച്ച് അവർക്ക് ഇവിടെ അതിനെക്കാട്ടി വിലക്കുറവ് ഞങ്ങൾ തൃപ്തിയാവുന്ന രീതിയിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഒരു അതിന് പറ്റുന്ന ഗിഫ്റ്റ് കാര്യങ്ങളും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഈച്ച് ഞങ്ങൾ റേറ്റ് മാക്സിമം കട്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ നല്ല ഗിഫ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതുപോലെ EMIനെ കുറിച്ച്?
EMIൻ്റെ ഞങ്ങൾക്ക് ഇപ്പം ക്രെഡിറ്റ് കാർഡ് ഓഫേഴ്സ് ഉണ്ട്. ഫൈനൽ ലെവലിൽ ചെയ്യുന്നതാണെങ്കിൽ ബെസ്റ്റ് ക്യാഷ് ബാക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്. അതായത് ഞങ്ങൾക്ക് HDFC bank, SBI bank, ICICI bank, Axis bank, ഇതിൻ്റെയൊക്കെ ക്രെഡിറ്റ് കാർഡ് ഓരോ മോഡലിന് പെർട്ടിക്കുലർ മോഡൽസിന് അവർ കൊടുക്കുന്ന ക്യാഷ് ബാക്ക് അത് കസ്റ്റമേഴ്സിന് കിട്ടും. അതേ കൂടാതെ ഡെബിറ്റ് കാർഡ് EMI provide ചെയ്യുന്നുണ്ട്. അത് എലിജിബിലിറ്റി ഞങ്ങൾ ചില ബാങ്കിൻ്റെ മിസ് കോൾസ് അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് അവർക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഡെബിറ്റ് കാർഡ് EMI. Next ഞങ്ങൾക്ക് ബജാജ്, അതേപോലെ HDFC, അത് രണ്ടും സിബിൽ സ്കോറുള്ള കസ്റ്റമേഴ്സിനാണ്, ഓൾറെഡി കാർഡുള്ള കസ്റ്റമേഴ്സിന് കൊടുക്കും. അല്ലാതെ നമുക്ക് സിബിൽ ഇല്ല, എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലുള്ള കസ്റ്റമർ ആണെങ്കിൽ welcome ഫൈനാൻസിൻ്റെ അകത്ത് ഞങ്ങൾക്ക് അതും ക്ലോസ് ചെയ്യുന്നത്. ഏത് അൾട്രാ പ്രീമിയം, ഇപ്പോൾ ഏത് ബ്രാൻഡിൻ്റെയും പ്രീമിയം മോഡൽസ് ആണെങ്കിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഏത് അവരിപ്പോൾ ഓൺലൈനിൽ നോക്കുന്ന അതേ റേറ്റിന് തന്നെ അല്ലെങ്കിൽ അതിലും കുറച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രൈസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. കസ്റ്റമേഴ്സിനെ ഹാപ്പി ആവുന്ന രീതിയിൽ തന്നെ ബെസ്റ്റ് റേറ്റ് കില്ലർ പ്രൈസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈവൻ ഇപ്പോൾ ഒരു ഷോപ്പിൽ പോയിട്ട് അവർ അവിടെയുള്ളൊരു മോഡൽ അതിൻ്റെ ലാസ്റ്റ് പ്രൈസ് എടുത്തതിന് ശേഷം അവരവിടെ നിന്ന് കോൾ ചെയ്ത് സംസാരിക്കുന്നതാണെങ്കിൽ ഞങ്ങൾ അതിനെക്കാട്ടിയും ബെസ്റ്റ് റേറ്റ് കൊടുത്തിട്ട് ഇവിടെ വന്ന് ക്ലോസ് ചെയ്യുന്നൊരു നമ്മളൊരു ഇത് ആറ്റിറ്റ്യൂഡ് ഞങ്ങൾ ചെയ്യുന്നുണ്ട് മാക്സിമം.
ഓക്കെ. അതുപോലെ ഡെലിവറി?
ഡെലിവറി ഞങ്ങൾക്ക് Kannur എവിടെയും എവിടെ വേണ്ടിക്ക് Kannur എവിടെയും വേണ്ടിക്ക് ഡെലിവറി കൊടുക്കാം. ഫ്രീ ഡെലിവറിയാണ്. അതിന് ഡെലിവറി ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ കാര്യങ്ങളൊന്നും മേടിക്കുന്നില്ല. ബിൽഡക്കറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ ഈ ഇരിട്ടിയിലും മട്ടന്നൂരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഡെലിവറി കണ്ടിന്യൂസ് ആയിട്ട് ഓൾ കേരള ആ ലെവലിൽ തന്നെ ഒരു Kannur ഇൽ എവിടെയാണെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യേണ്ട വണ്ടികൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ വണ്ടിയിൽ ഞങ്ങൾക്ക് എല്ലാ പ്രോഡക്റ്റും കയറ്റി വിടാനും പറ്റുന്നുണ്ട്. ഫാസ്റ്റ് ഡെലിവറിയാണ്. അതേപോലെ തന്നെ ഇൻസ്റ്റാളേഷൻ സർവീസ് കാര്യങ്ങളിലും ബെസ്റ്റ് ഫാസ്റ്റ് ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയില്ല, ഗ്രില്ലൊക്കെ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ.
നമ്മളെ
നമ്മളിതാ തീ പുക ഊതി ഊതി മടുക്കേണ്ട അടുപ്പ്, അതുപോലെ തന്നെ ഇതാ ഇതെല്ലാം ഗ്രില്ലിങ് ഐറ്റംസുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാട്ടോ. ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിതാ തീയിട്ടിട്ടാകുമ്പോൾ നമ്മൾ ഊതുന്നതിന് പകരം ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അതിന് പകരം ഉപയോഗിക്കുന്ന സാധനമാണ്. 745 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തതായിട്ടുള്ള ഓവനിലാണ് കേട്ടോ. ഓവൻ എന്ന് പറഞ്ഞാൽ വെട്ടിക്കെട്ട് ഓഫറാണ് കേട്ടോ. ഓവനിൽ 2499 രൂപയാണ് കേട്ടോ ഓവൻ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങേ അറ്റം വരെ TV-യുടെ ഒരു വിശാലമായ ഡിസ്പ്ലേ ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അതായത് 32 ഇഞ്ച് TV 5990 രൂപക്കാണ് കേട്ടോ offer കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ 32 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് TV 6900 രൂപക്ക് ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവിധ ബ്രാൻഡുകൾ, സോണി, LG, Impex, അതുപോലെ ഹുണ്ടായി, എല്ലാവിധ ബ്രാൻഡുകൾ, ഹെയർ, അങ്ങനെയുള്ള എല്ലാവിധ A to Z ബ്രാൻഡുകൾ ഇതെങ്ങനെ നിരന്ന് കിടക്കാതെ 24 ഇഞ്ച് മുതൽ 55 ഇഞ്ച് വരെയുള്ള സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നമ്മൾ AC-യുടെ ഒരു സെക്ഷൻ ആട്ടോ. എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ. വോൾട്ടാസ് ഉണ്ട്, അതുപോലെ ബ്ലൂ സ്റ്റാർ, അതുപോലെ ഹെയർ, ഹാവൽസ്, അതുപോലെ എല്ലാവിധ ലോയിഡ്, പനാസോണിക്, ഗോദ്രേജ്, എല്ലാവിധ ബ്രാൻഡുകളുടെ AC ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് സാധനങ്ങൾ നിങ്ങളെടുത്തോ ആ സാധനത്തിന് ഓഫറുണ്ട് അവിടെ. ഇപ്പം നമ്മൾ ഇവിടെ ഇപ്പോൾ ഇവരിപ്പോൾ സ്പെഷ്യൽ offer കൊടുക്കുന്ന ഈ ഹെയർ എന്ന് പറഞ്ഞ ബ്രാൻഡിനാണ് കേട്ടോ. നമ്മളെ വീട്ടിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന സാധനമാണ് ഹെയർ. സാധനം കംപ്ലൈൻറ്റ് പൊതുവെ കുറവായി. പിന്നെ ഹെയറിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ 23,900 കേട്ടോ 1 ടൺ 3 സ്റ്റാർ AC-യുടെ റേറ്റ്. പിന്നെ അതുപോലെ തന്നെ 6 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ 5 വർഷം ഫുൾ വാറണ്ടിയുള്ള AC-ക്കാണ് ഇവർ offer ഇട്ടേക്കുന്നത്. സാധാരണ കൊടുക്കുന്ന പോലെ നമ്മൾ ലോ ക്വാളിറ്റി ഉള്ള സാധനമല്ല, നല്ല നല്ല മൂവിങ് ഉള്ള നല്ല ബ്രാൻഡിന് തന്നെ കേട്ടോ ഇവർ ഈ AC-യുടെ offer കൊടുത്തേക്കുന്നത്.
ഇനി
ഇവിടെ നിന്ന് അങ്ങോട്ട് ഫ്രിഡ്ജുകളുടെ കളക്ഷൻ ആട്ടോ. പല പല ബ്രാൻഡുകളുടെ ഫ്രിഡ്ജാട്ടോ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത്. അത് single door fridge starting rate വരുന്നത് 9,490 രൂപയാണ് കേട്ടോ. അതുപോലെ ഇതുപോലുള്ള ഡബിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നത് 16,490 രൂപക്കാണ് കേട്ടോ ഇതിൻ്റെ പോലത്തെ ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പല പല ബ്രാൻഡുകളുണ്ട്, പല പല വെറൈറ്റികളുണ്ട്, പല പല കളേഴ്സുകളുണ്ട്, പല പല സ്റ്റാർ കാറ്റഗറികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട നിങ്ങളെ കയ്യിലുള്ള എമൗണ്ടിനനുസരിച്ചുള്ള സംഭവങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റണം. അപ്പം നമ്മൾ ഡബിൾ ഡോറിൻ്റെ ചെറിയ ഫ്രിഡ്ജുകളാണ് കണ്ടത്. അതിൻ്റെ വലിയ ഡോർ ഫ്രിഡ്ജുകൾ, അതായത് വലിയ സൈസ് കേട്ടോ, ബിഗ് സൈസ് എന്ന് തന്നെ പറയാം. കാരണം കണ്ടോ, ഇതുണ്ടോ, തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ ഇതിൻ്റെ ആ സൈസുകളും കാര്യങ്ങളും. അത്യാവശ്യം വലിയ സൈസുകളാണ്. അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ബ്രാൻഡാണ്. നല്ല രീതിയിലുള്ള offer കാര്യങ്ങൾ, ഡിസ്കൗണ്ടുകൾ ഓൾറെഡി ഇവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരൊരു പ്രത്യേകമായിട്ടൊരു കാര്യം എടുത്തു പറഞ്ഞത്,
ഓക്കെ,
പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് ബിൽഡക്കറിന്റെ ഈ സിറ്റിയിൽ ഒരു നല്ലൊരു കാര്യം കൂടിയുണ്ട്. അതായത് നിങ്ങൾ ഏത് ഷോപ്പിൽ പോയിട്ട് എന്ത് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയാലും നിങ്ങൾ ഞങ്ങളോട് കൂടെ ആ ഞങ്ങളുടെ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതിനെക്കാട്ടി റേറ്റിൻ്റെ അകത്ത് ഒരു നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ റേറ്റ് ഞങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റും. അത് ഞങ്ങൾ ഗ്യാരണ്ടിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ നമ്പർ ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ വിലയും കാര്യങ്ങളും ചെക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ദാ ഫ്രിഡ്ജുകളുടെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ദാ സൈഡ് ബൈ സൈഡ് ഡോറുള്ള ഫ്രിഡ്ജാണ് കേട്ടോ. ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 41,900-നാണ് ഡബിൾ ഡോർ ഫ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതുണ്ടോ ഒരു വെറൈറ്റി നമ്മളെ ഒരു വൈറ്റ് ഗ്ലാസ് ആണ് കേട്ടോ വരുന്നത്. ഹെയറിൻ്റെ ബ്രാൻഡാണ്. 1,57,400 ഇവരെ offer റേറ്റ് വരുന്നത്. 94,900 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതുപോലുള്ള സെയിം സാധനം തന്നെ റേറ്റ് വരുന്നതാണ് പറഞ്ഞത്. 41,990-നാണ് ഇത് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ബജാജിൻ്റെ തേപ്പൂട്ടിയാണ് കേട്ടോ. റേറ്റ് ഉണ്ടോ 890 MRP rate. Offer rate വരുന്നത് 499 രൂപ. അതുപോലെ തന്നെ ദാ ഇപ്പോൾ ഒരാൾ കിടപ്പുണ്ട്, ബ്ലൂബെറിയുടെ ബ്രാൻഡാണ്. 999 രൂപ MRP ആണ്. 399 രൂപ മാത്രം കേട്ടോ തേപ്പെട്ടിയുടെ റേറ്റാണ്, offer റേറ്റ്. അപ്പം നമ്മൾ വാഷിംഗ് മെഷീൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ 6,999 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ top loaded washing machine 10,900 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ഫ്രണ്ട് ലോഡഡ് വാഷിംഗ് മെഷീൻ 16,900-നാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. വിവിധ തരം, അതായത് ഇന്ന് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും നമുക്ക് ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ എല്ലാ പ്രോഡക്റ്റിനും A to Z പ്രോഡക്റ്റിനും EMI scheme ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേകതരം, അത് മറ്റെങ്ങുമില്ലാത്തൊരു offer എന്താണെന്ന് വെച്ചാൽ നമ്മളെ എല്ലാ സ്ഥാപനങ്ങൾക്ക് പോയാലും സിബിൽ സ്കോറിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു സ്ഥാപനത്തിൽ അതിനും പരിഹാരം.
നമുക്ക് ഇവിടെ
സിബിൽ സ്കോറിൻ്റെ വിഷയമില്ലാതെ, സിബിൽ സ്കോർ ബാധകമല്ലാതെ ഇവിടെ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വേണ്ടവർക്ക് ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വേണ്ട സാധനങ്ങൾ നിങ്ങൾ പർച്ചേസ് ചെയ്തതിന് ശേഷം ഇവരുമായി നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലാരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് വന്ന് സാധനങ്ങൾ വാങ്ങാം കേട്ടോ. സീലിംഗ് ഫാൻസിൻ്റെ ഓഫറാണ് കേട്ടോ. സീലിംഗ് ഫാൻ നല്ല ഓഫറുണ്ട്. 2,190 രൂപ വരുന്ന ബ്ലൂബെറിയുടെ സാധനത്തിന് ഇവർ റേറ്റ് കൊടുക്കുന്നത് വെറും 1,099 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഓണിക്സിൻ്റെ ഫാനുണ്ട്. അതിൻ്റെ MRP 2,100 രൂപയാണ് കേട്ടോ. ഇവിടുത്തെ റേറ്റ് പറയുന്നത് 1,099 രൂപയാണ് കേട്ടോ റേറ്റ് പറയുന്നത്. അപ്പോൾ ഇത് ഇൻബെക്സിൻ്റെ നല്ല കളർഫുൾ ഫാനാണ് കേട്ടോ. വെറും offer റേറ്റ് പറയുന്നത് 2,199 രൂപ മാത്രം.
അതുപോലെ ആണ് കേട്ടോ.
ബ്ലൂബെറീസിൻ്റെ സെയിം സംഭവമുണ്ട്, 1,850 രൂപ മാത്രമായിട്ട് offer വരുന്നുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ തരംഗമായിട്ട് വന്ന ആറ്റംബർഗിൻ്റെ BLDC ഫാനാണ് കേട്ടോ. അതായത് ഏറ്റവും കുറഞ്ഞ കറണ്ട് എടുക്കുന്ന ഒരു ഫാനാണ് കേട്ടോ ആറ്റംബർഗിൻ്റെ. അതിൻ്റെ offer റേറ്റ് പറയുന്നത് 4,700 രൂപയാണ് കേട്ടോ. 6,170 രൂപ MRP ഉള്ള സാധനം. മലയോര മേഖലയിലെ ഒരു നിറസാന്നിധ്യമായ ബിൽഡക്കറിൻ്റെ E city എന്ന് പറയുന്ന ഒരു പുതിയൊരു സംരംഭമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളിന്ന് അവർ കാണിച്ചു തന്നത്. ഒരുപാട് നല്ല നല്ല ഓഫറുകളും ഒരുപാട് ഒരുപാട് നല്ല നല്ല കാഴ്ചകളും പുതിയ പുതിയ ബ്രാൻഡുകളുമായി E city നിങ്ങളെല്ലാവരെയും welcome ചെയ്യുകയാണ്.
കാരണം മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവ്, നല്ല ഗുണമേന്മ, നല്ല രീതിയിലുള്ള ഡിസ്പ്ലേ, ഇതൊക്കെയാണ് കേട്ടോ ഇവരെ ഒരു പ്രത്യേകത. ഏത് സാധനങ്ങൾ A to Z സാധനങ്ങൾ ഏതെടുത്താലും എല്ലാത്തിനും നല്ല നല്ല ഓഫറുകളും അതുപോലെ തന്നെ ഗിഫ്റ്റുകളും അതുപോലെ മന്ത്ലി ഉള്ള ഓഫറുകളും വീക്കിലി ഉള്ള ഓഫറുകളും കിട്ടുന്ന offer കൊണ്ടുള്ള ഒരു പെരുമഴ തന്നെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. അപ്പം നിങ്ങൾ വീട്ടിൽ കൂടാനുള്ള ആവശ്യങ്ങൾക്കായാലും അതല്ലെങ്കിൽ വീട്ടിൽ കൂടാൻ കൊടുക്കുവാനുള്ള ആവശ്യങ്ങൾക്കായാലും നിങ്ങൾ ഏത് സാധനങ്ങൾ വാങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ബിൽഡക്കറിലും കൂടി നിങ്ങൾ വില അന്വേഷിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടിപൊളി വീഡിയോസുമായി വരുന്നവരെ ബൈ ബൈ.